പ്രധാനമായും രണ്ട് രോഗങ്ങളാണ് മുളക് ചെടീനെ ബാധിക്കുക. അതിലൊന്ന് വാട്ടർ രോഗമാണ്, പിന്നെ വരുന്നത് വെള്ളീച്ചയുടെ ശല്യമാണ്. അപ്പം വെള്ളീച്ചയുടെ ശല്യത്തിന് എന്താ ചെയ്യേണ്ടത് നോക്കാം. അതിനു വേണ്ടിയിട്ട് ഒരു അഞ്ച് മില്ലി ലിറ്റർ വേപ്പെണ്ണ ഒരു ലിറ്റർ വെള്ളത്തിൽ കുറച്ച് സോപ്പ് ലായനിയായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ചെടി മൊത്തം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് എല്ലാ ആഴ്ചയും ചെയ്ത് കൊടുക്കണം. പിന്നെ ചെയ്യാവുന്ന ടിപ്സ് എന്ന് പറയുന്നത് കഞ്ഞിവെള്ളം ഇത്തിരി ചാരമായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഡയല്യൂട്ട് ചെയ്ത് ചെടി മൊത്തം തളിച്ചു കൊടുക്കുക. ഇത്രയും ചെയ്താൽ തന്നെ velleecha ശല്യം ഉണ്ടാവില്ല. velleecha ശല്യം ഇല്ലയെന്ന് വെച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കാതിരിക്കരുത് ഇത്. കാരണം മുളക് ചെടി നട്ടിട്ടുണ്ടോ velleecha ശല്യം ഉറപ്പാണ്. അതുകൊണ്ട് എല്ലാ ആഴ്ചയും ഇത് നമ്മൾ ചെയ്യാം.